ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഞങ്ങളിവിടെ പ്രസംഗിക്കുന്ന ഈ പ്രസംഗം അക്രമത്തിൻ്റെ മാർഗമല്ല. ഈ സുവിശേഷ യോഗം ഇന്ന് വരെ നാടിന് ഒരു ദോഷം വരുത്തിയിട്ടില്ല. നിങ്ങളുടെ പ്രസംഗം കേട്ട എൻ്റെ മോൻ കുടിയനായെന്ന് പറയാൻ ഒരമ്മ തയ്യാറാണെങ്കിൽ നാളെയും മറ്റന്നാളും ഞങ്ങളിവിടെ യോഗം നടത്തത്തില്ലെന്ന് തൻ്റെ ഇടത്തോടെ പറയാം. നിങ്ങളുടെ പ്രസംഗം കേട്ട് എൻ്റെ ചെറുക്കൻ കഞ്ചാവ് അടിക്കാൻ തുടങ്ങിയെന്ന് പറയാനൊരമ്മയുണ്ടെങ്കിൽ ഞങ്ങൾ ഈ യോഗം ഇനിമേൽ നടത്തത്തില്ല, പറയാൻ കഴിയില്ല. സുവിശേഷം കേട്ട് ഇന്ന് വരെ ഒരുത്തൻ കള്ളുകുടിയനായില്ല, ഒരുത്തൻ കഞ്ചാവ് അടിക്കുന്നില്ല, ഒരുത്തൻ ഭാര്യ ഉപേക്ഷിക്കുന്നില്ല. പകരം കള്ളും കഞ്ചാവും അടിച്ച അപ്പനും അമ്മയ്ക്കും നാടിനും വീടിനുമൊക്കെ തലവേദനയായി ജീവിച്ച അനേക അനേക ചെറുപ്പക്കാരെ അമ്മയപ്പന്മാർക്കും സമൂഹത്തിനും കൊള്ളാവുന്ന മക്കളാക്കി തിരിച്ചു കൊടുത്ത ഉലകം കണ്ട ഏക സന്ദേശമാണ് ഇന്ന് രാത്രി പ്രസംഗിക്കുന്ന സുവിശേഷം. പക്ഷേ പലർക്കും ഇത് ഇഷ്ടമല്ല. ഇതിനെ പുച്ഛത്തോടെ കാണുന്ന ആളുകളുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, ഇത് അക്രമത്തിൻ്റെ മാർഗമല്ലെന്ന് നമ്മളെക്കാൾ നല്ലപോലെ അറിയുന്ന ആർക്കാന്നറിയോ? ആർക്കാ? നമ്മളെ അടിക്കാൻ വരുന്നവർക്കാ. അവർക്ക് നല്ല ഉറപ്പാണ് ഇത് അക്രമത്തിൻ്റെ മാർഗം അല്ലെന്ന്. എൻ്റെ കാര്യം എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് പിള്ളേർ ഒരു സ്ഥലത്തൊരു ബോക്സ് കൊണ്ട് കെട്ടിവെച്ചു ജംഗ്ഷനിൽ. എന്നിട്ട് യേശുവേ എന്ന് പറഞ്ഞൊരു പാട്ട് പാടി. ഇത് കേട്ടോണ്ട് ജംഗ്ഷനിൽ നിന്ന ചേട്ടന്മാർക്ക് ദഹിച്ചില്ല. അവർ വന്ന് ഈ പയ്യന്മാരെ ഇട്ട് തല്ലി. ഈ പയ്യന്മാർ 8-10 പേരുണ്ടായിരുന്നു. അവരുടെ ശരീരം നൊന്നപ്പോൾ ഇവന്മാരെല്ലാം കൂടെ വലിച്ചു വാരിയിട്ട് അറിഞ്ഞും പുറഞ്ഞും തല്ലി. ആ കൊടുത്തു, നേരത്തെ അടിച്ചു. അപ്പോൾ അടി കൊണ്ട് ഇവന്മാർ ഓടി. അവസാനം പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ രണ്ട് കൂട്ടരെയും വിളിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഈ പാട്ട് പാടിയ പിള്ളേരോട് SI ചോദിച്ചു, എന്നാത്തിനാണ് അടി ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. പിന്നെ ഈ പിള്ളേർ പറഞ്ഞു, സാറേ ഞങ്ങൾ ചാരിറ്റി പ്രവർത്തകരാണ് എന്ന് പറഞ്ഞാൽ കിഡ്നി, ക്യാൻസർ തുടങ്ങിയ രോഗികൾക്ക് വേണ്ടി റോഡരികിൽ നിന്ന് പാട്ടുപാടി പൈസ പിരിച്ച് സഹായിക്കുന്നവരാണ് ഞങ്ങൾ. കുരിശടിയുടെ അടുത്ത് വരുമ്പോൾ ഞങ്ങൾ യേശുവിൻ്റെ പാട്ട് പാടും, അമ്പലത്തിൻ്റെ അടുത്ത് വരുമ്പോൾ ദൈവങ്ങളുടെ പാട്ട് പാടും, മുസ്ലിം പള്ളിയുടെ അടുത്ത് ചെന്നാൽ മാപ്പിള പാട്ട് പാടും. ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. ഞങ്ങൾ അവിടെ ചെന്ന് യേശുവേ എന്നൊന്ന് പാടിയപ്പോൾ ഇവന്മാർ വന്ന് ഞങ്ങളെ വെറുതെ തല്ലി സാറേ, ദേഹം നൊന്നപ്പം ഞങ്ങൾ മനുഷ്യരല്ലേ, തിരിച്ചെടുത്തിട്ട് തല്ലിയെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാരൻ തിരിച്ച് മറ്റന്മാരോട് ചോദിച്ചു, അതിനകത്തിനാണ് അവർ പാടിയപ്പം നീയൊക്കെ കയറി തല്ലിയെന്ന് ചോദിച്ചു. ഉടനെ അതിലൊരുത്തൻ പറയുകയാണേ, പാസ്റ്റർമാരാന്ന് വിചാരിച്ച് തള്ളിപ്പോയതാ സാറേന്ന്. നിങ്ങൾക്ക് മനസ്സിലായോ? പാസ്റ്റർമാരാന്ന് വിചാരിച്ച് തല്ലി എന്ന് വെച്ചാൽ അതിൻ്റെ ഗുട്ടൻസ് പിടി കിട്ടിയാ എന്നാ? അവരായിരുന്നെങ്കിൽ തിരിച്ചിങ്ങോട്ടൊന്നും കിട്ടത്തില്ലായിരുന്നല്ലോ. അപ്പൊ നമ്മളെക്കാളും നല്ല ഉറപ്പവനാ. മനസ്സിലായോ? അതുകൊണ്ടാണ് ഈ 80 വയസ്സുള്ള അപ്പച്ചൻ്റെയും കഴുത്തിന് പിടിക്കാനേ ഇവൻ വരുന്നത്. അല്ല, തിരിച്ചടിക്കുന്ന ഐറ്റം എങ്ങാണോ ആയിരുന്നെങ്കിൽ ഒരെണ്ണത്തെ അടിച്ചു തുടങ്ങിയാൽ പിന്നെ ഒരുത്തനും അനങ്ങിയില്ല. ഇവരുടെ വിചാരം പേടിച്ചിട്ടാണ്. എടാ, ഇവനെയൊക്കെ കാലെ വാരി ഭിത്തിയിലോട്ടോ ഒറ്റ അടിയടിക്കാൻ ആർജവം ഇല്ലാഞ്ഞിട്ടോ അതിന് ആംബിയർ ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല ഈ തലയും കുമ്പിട്ട് പോകുന്നത്. ഈ പുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്നില്ല.
ഈ പുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്ന പുസ്തകമാണെങ്കിൽ ഇവിടെ ഒരുത്തനും കിശിങ്ങയാലായിരുന്നു അല്ലേ? അങ്ങനെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും നിങ്ങളോട് പബ്ലിക്കായി പറയുന്നു, നാളെ തല്ലണമെങ്കിലും വന്നോ, ഞങ്ങൾ റെഡിയാ കൊള്ളാൻ. കാര്യം ഇത് അക്രമത്തിൻ്റെ മാർഗം അല്ല. ഒന്നുകൂടി അഭിമാനത്തോടെ പറഞ്ഞാൽ ഭൂമിയിൽ കൊട്ടേഷൻ സംഘമില്ലാത്തൊരു ദൈവമുണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവാണ്. യേശുവിനെ ആർക്കും എന്തും പറയാം. യേശുവിനെ പറഞ്ഞതിൻ്റെ പേര് ചോദിക്കാൻ പോവാൻ ഇവിടെ ഒരു കൊട്ടേഷൻ സംഘം യേശുവിനില്ല. മനസ്സിലായോ? അത്ര മനോഹരമാണ് സുവിശേഷം. ഞാൻ വളരെ സ്നേഹത്തോടെ ഈ നാട്ടിലെ എൻ്റെ സഹോദരങ്ങളോട് പറയട്ടെ, നിങ്ങൾ പുച്ഛിക്കുന്ന ഒന്നല്ല സുവിശേഷം. അനേക കുടുംബങ്ങളെ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന സന്ദേശം. അനേക ചെറുപ്പക്കാരെ തിന്മയുടെ ക്രിമിനൽ സ്വഭാവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന സന്ദേശം. അനേക കുറ്റവാളികളെ ജയിലിൻ്റെ അകത്തു നിന്ന് മാനസാന്തരപ്പെടുത്തി നന്മയുള്ള മക്കളാക്കി തിരിച്ചു കൊണ്ടുവന്ന സന്ദേശം സുവിശേഷം. പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു പോയ അനേക അമ്മമാർക്ക് പ്രതീക്ഷയുള്ളവരാക്കി അവരുടെ മക്കളെ തിരിച്ചു കൊടുത്ത സന്ദേശം സുവിശേഷം. ഞങ്ങളെ നോക്കി ഇന്നും കളിയാക്കുന്നവരും പരിഹസിക്കുന്നവരും മാത്രമേ ലോകത്തിലുള്ളതെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. പക്ഷേ എങ്കിലും ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം എന്തെന്നറിയാമോ? ഞങ്ങൾ പൊട്ടന്മാരെ പോലെ നിന്ന് ഈ തൊണ്ട കീറുന്ന ഈ സന്ദേശം ഈ ശബ്ദപരിധിയിൽ കേൾക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെങ്കിലും മാറ്റം വരുത്തുമെന്ന് 100% ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ മാറ്റം വരുത്തിയത് കൊണ്ടാണ് ദൈവസഭ വളർന്നത്. അങ്ങനെ മാറ്റം വരുത്തിയത് കൊണ്ടാണ് മുക്കിന് മുക്കിന് സഭകളുണ്ടായത്. അങ്ങനെ മാറ്റം വരുത്തിയത് കൊണ്ടാണ് ഇന്ന് ലോകത്തിന് മുമ്പിൽ പെന്തക്കോസ്ത് ഒരു ചർച്ചാ വിഷയമായി മാറിയത്. ആമേൻ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് ഏതെങ്കിലും ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പോകാൻ വേണ്ടി ചാടിയ ചാട്ടല്ല.